ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് തേക്കിൻ്റെയോ മരത്തിൻ്റെതൊക്കെ വാതിൽ, അതുപോലെ തന്നെ അലമാറ, ജനൽ ഏതുമാകട്ടെ നമുക്ക് നല്ല തിളക്കമുള്ളതാക്കി മാറ്റാൻ ചെയ്യാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ സോഫാൻ്റെ ഒക്കെ ഇതുപോലെയുള്ള ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് നല്ല തിളക്കമുള്ളതാക്കി മാറ്റാം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ. അപ്പോൾ അതിനുള്ള ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായി ഞാനിതൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒരു ഏകദേശം ഒരു രണ്ട് സ്പൂണ് എന്ന അളവിലാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ഈ മൂടിക്ക് രണ്ട് മൂടിയാണ് ഇട്ടെടുക്കുന്നത്. രണ്ട് മൂടി വെളിച്ചെണ്ണ. അതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് കേട്ടോ നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ഇനി വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ, അഥവാ വൈറ്റ് വിനീഗർ. അതെ, അപ്പോൾ ഈ വിനീഗർ ആണെങ്കിൽ നമുക്ക് വേണ്ടത്. വിനീഗർ മൂന്ന് സ്പൂണാട്ടോ നമുക്ക് ആവശ്യം. അപ്പൊ മൂന്ന് സ്പൂണ് വിനാഗിരി ഞാൻ എടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ എടുക്കുന്നതിൻ്റെ ഒരല്പം ഇരട്ടി അത്രയേ വേണ്ടൂ കേട്ടോ. മൂന്ന് സ്പൂണ് വിനാഗിരി. ഇനി ഇത് നന്നായി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായി നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ജസ്റ്റ് ഇത് വെളിച്ചെണ്ണയും വിനാഗിരിയും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ മിക്സിങ്ങിലേക്ക് നമുക്ക് ഒരു കോട്ടൻ്റെ ഒരു തുണി എടുത്തതിന് ശേഷം നമുക്കതായത് അതിലേക്ക് നന്നായി ഒന്ന് മുക്കി കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ മിക്സിങ്. ഇനി ഇത് നമ്മുടെ തേക്കിൻ്റെ അൽമാറയാകട്ടെ ഏതുമാകട്ടെ മരം കൊണ്ടുള്ള ഏത് ഫർണിച്ചറിലും നമുക്കിത് ഒന്ന് തുടച്ചു കൊടുത്ത് നോക്കാം. അപ്പം ഞാനിതാ മരത്തിൻ്റെ ഈ അൽമാറൻ്റെ ഈ ഭാഗം തന്നെ ഒന്ന് തുടക്കം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, വെറും വെളിച്ചെണ്ണയും വിനാഗിരിയുമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പം നല്ല തിളക്കമുള്ളതാവും കേട്ടോ. നമുക്ക് ഏകദേശം ഒരു വർഷത്തിലോ അല്ലെ ആറു മാസം കൂടുമ്പോഴൊക്കെ അതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഇതിൻ്റെ ഈ വക്കുകളിലൊക്കെ ചിലന്തിയൊക്കെ വല കൂട്ടിയിട്ടുണ്ടാവും. അപ്പം അതൊക്കെ ഇല്ലാതാക്കാനും നല്ലൊരു ബ്രൈറ്റ്നസ് വരുത്താനും വേണ്ടിയിട്ട് നമുക്കിത് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് ശരിക്കും നോക്കിയാൽ തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. മേൽഭാഗത്താണ് ഞാൻ ഏകദേശം ഇത് തേച്ച് കൊടുത്തിട്ടുള്ളത്. അടിഭാഗം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ.
അപ്പോൾ ഈ ഇത്രയും നല്ലൊരു പെർഫെക്ഷനിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ, വെളിച്ചെണ്ണയും വിനാഗിരിയും കൂടി മിക്സ് ആവുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ സോഫയിലും ഒക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങളൊരു ആറുമാസം കൂടുമ്പോഴെങ്കിലും ഫേർണിച്ചറിന് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചിലന്തി വല കൂട്ടുന്നതും അതുപോലെ തന്നെ കളറ് മഞ്ഞ ഫേർണിച്ചറൊക്കെ നല്ല നിറം വെക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ശരിക്കും ഇതിൻ്റെ എഫക്റ്റ് പെട്ടെന്ന് മനസ്സിലാവും. ഇത് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ചെയ്യാത്ത ഭാഗവും ഇതും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്, നിങ്ങൾക്ക് ചെയ്ത് നോക്കാം കേട്ടോ.